പറ്റിക്കപ്പെടുന്ന ആൾ ആരാണ് പറ്റിക്കുന്നത്? അയാൾ തന്നെ പറ്റിക്കപ്പെടും. മനസ്സിലായോ? ഒരുമിച്ചിരിക്കുക എന്ന് പറഞ്ഞാൽ വേറെ ചിന്തയില്ലാണ്ടിരിക്കുകയാണ്. മനസ്സിലായോ? വേറെ ചിന്തയില്ലാണ്ടിരിക്കുകയാണ്. ഒരുമിച്ചിരുന്നുവെച്ചും വേറെ ചിന്തിച്ചു പോയി കഴിഞ്ഞാൽ അത് ഭയങ്കര ചതിയാണ്, ഭയങ്കര ചതിയാണ് ചെയ്യുന്നത്. മനസ്സിലായോ? ഒരുമിച്ചിരുന്നിട്ടും വേറെ ചിന്തിച്ചുകൊണ്ടിരുന്നു എന്തിനാണ് അങ്ങനെ ചെയ്യണത്? അടുത്ത ആളോട് ബഹുമാനം ഇല്ലാണ്ട് പ്രവർത്തിക്കുകയാണ്. ഒരുമിച്ചിരുന്നാൽ ഒരുമിച്ചിരിക്കുക, എന്നിട്ട് നമ്മുടെ ഉള്ളിലുള്ള ചിന്ത അയാളോട് ഷെയർ ചെയ്യുക. അതിനാണ് ഒരുമയെന്ന് പറയണത്. അതിനാണ് ഒരുമയെന്ന് പറയണത്. എന്നാൽ മാത്രമേ തെളിച്ചമുണ്ടാകത്തുള്ളൂ. അപ്പോഴാണ് നമ്മൾ കൂട്ടായ്മ വളരുന്നത്. എല്ലാ വിധത്തിലും ഏത് ഭാഗത്തും പഴുതില്ലാതെ അടച്ചു കൊണ്ടുപോവുകയാണ്. മനസ്സിലായോ? ഒരു ഭാഗത്തും പഴുതുണ്ടാകരുത്. അതാണ് കുടുംബജീവിതം. എന്നിട്ട് സെക്ഷലി ഇൻ്റർകോഴ്സ് ചെയ്തുകൊണ്ട് ഈ ഒരുമ കിട്ടത്തില്ല, ഒരിക്കലും കിട്ടത്തില്ല. ഒരുമ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ അനുഭവത്തിൽ, ഹൃദയത്തിൻ്റെ അനുഭവത്തിൽ നിന്ന് മാത്രമേ ഒരുമ കിട്ടത്തുള്ളൂ. അല്ലാണ്ട് ഒരുമയില്ല.
നമ്മളെ ഹലോ, നമ്മള് കുട്ടിക്കാലം തൊട്ടൊരു ദൈവവിശ്വാസത്തിലാണ് ഇന്ന് പോന്നിരുന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ അമ്പലങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാല് 3 വലത്തി ഇടാൻ പറയുമ്പോൾ നമ്മൾ 6 വലത്തിട്ടിട്ട് അത്ര വിശ്വാസത്തില്, അതായത് നമുക്കന്ന് വിശ്വാസമില്ല, എന്തോ ഇത് ചെയ്തു കഴിഞ്ഞാൽ എന്തോ നമുക്ക് എന്തോ ഭയങ്കര ഇത് കിട്ടുമെന്നുള്ള ഒരു താല്പര്യത്തിൽ നമ്മളെ അങ്ങനെ വളർത്തി വന്നതാണ്. പക്ഷെ ഇന്നിപ്പം നമ്മളത് എല്ലാം ഒരുപാട് മാറ്റം വന്നു.
ഉം.
അങ്ങനെ നമ്മള് മനുഷ്യ സൃഷ്ടിയാൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന യാതൊരു അമ്പലം പള്ളി ഇതിലൊന്നും നമ്മളിലെ ആ ഒരു ദൈവം നമുക്ക് അതിനെ ആശ്രയിക്കാൻ പാടില്ല എന്നുള്ളൊരു അതൊരു കട്ടായമല്ല, അതിൽ നമുക്ക് ആ സത്യം മനസ്സിലായി. അപ്പോൾ ഞാനിന്ന് ജീവിക്കുന്ന ഒരു കുടുംബത്തില് എൻ്റെ കുട്ടിയോടത് എനിക്ക് അവന് 10-22 വയസ്സായി, അവനെ പറഞ്ഞു കൊടുത്തു, അവനെല്ലാം മനസ്സിലായി. അവനൊരു 14 വയസ്സ് തൊട്ട് എല്ലാം പറഞ്ഞ സെക്സ് ഉൾപ്പെടെ പറഞ്ഞു കൊടുത്ത് അവനെ വളർത്തിക്കൊണ്ട് വന്നത്. അപ്പം അച്ഛനെ എനിക്കറിയാം, അച്ഛൻ പറഞ്ഞത് ശരിയാണ് എന്ന് പറയുന്നുണ്ട്. പക്ഷെ വൈഫിനോട് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ ഈ പറഞ്ഞതൊക്കെ ശരിയാണ്, പക്ഷെങ്കില് എങ്ങനെ അതിലേക്ക് നമുക്ക് പോകാൻ പറ്റില്ല. ഇപ്പോഴും അമ്പലങ്ങളിൽ പോകണ്ടെന്ന് ഞാൻ പറയുന്നുണ്ട്. ഇന്നലെയും പോയി. അപ്പം അവിടെ പൈസ കളയും, വഴിപാട്, അത് ഇത്, അങ്ങനെ അല്ലെങ്കിൽ ഞാൻ പറയും കുറച്ച് എണ്ണ വാങ്ങിച്ചൊഴിച്ചൊരു പ്രപഞ്ചത്തിലെ ഒരു ദീപം തെളിയുമ്പോ അതിലെ അണുക്കള് വിമുക്തമാവാൻ ആ ഇത് നല്ലതാണ്. അല്ലെ കർപ്പൂരം കത്തിച്ചോ സാമ്പ്രാണി കത്തിച്ചോ, അതൊന്നുമല്ല. അവള് ഇപ്പോഴും കുറേശ്ശെയൊക്കെ പറ്റുന്ന പോലെ പൈസ മാക്സിമം അത് ചെലവാക്കാൻ നോക്കും. അപ്പൊ നമുക്ക് എന്താ നമ്മുടെ ആ ഒരു സത്യം അവർക്ക് മനസ്സിലായെങ്കിലും അവര് അതിലേക്ക് വരുമ്പോ നമ്മളോട് ചോദിച്ച ആ ഒരു കാര്യത്തിൽ പോകാൻ അവർക്ക് കഴിയുന്നില്ല. അത് എന്താ നമ്മളത് കട്ടായം പിടിക്കാൻ പോയാൽ അത് ബുദ്ധിമുട്ടായി തീർന്നുകൊണ്ട് ഞാൻ അത് ലൂസ് ചെയ്ത് വിട്ടിരിക്കുക.
അപ്പം അവർക്ക് കഴിയുന്നില്ല എന്നൊരു ഭാഗത്തോട്ട് നമ്മൾ എത്തുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കണേ, അവർക്ക് കഴിയുന്നില്ല എന്നുള്ളൊരു ഭാഗത്തോട്ട് നമ്മൾ എത്തുന്നുണ്ടെങ്കിൽ നമ്മൾക്ക് കഴിയുന്നില്ല എന്നുള്ളൊരു ഭാഗം കൂടി അതിൻ്റെ ഒപ്പം ഇല്ലേ? ഇല്ലേ?
ഉണ്ട്, നമ്മള് അനുഭവത്തിൽ അതാ തോന്നുന്നത്.
ആ,
പക്ഷെ അത് എവിടെയാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല സാർ.
അതെ അതെ. അപ്പം അവർക്ക് കഴിയുന്നില്ല എന്നുള്ള ഭാഗം ശ്രദ്ധിക്കുന്നതിന് പകരം അവരെ നിരുപാധികമായിട്ട് വിട്ടുകൊടുത്തിട്ട് എനിക്ക് കഴിയുന്നില്ല എന്നുള്ള ഭാഗം ശ്രദ്ധിക്കുക. എനിക്കും കഴിയുന്നില്ല, അവർക്കും കഴിയുന്നില്ല, അപ്പം പിന്നെ ആർക്ക് കഴിയും? പിന്നെ ആർക്ക് കഴിയാനാ?
ഇല്ല മാഷെ, അമ്പലത്തിൽ പോവുക എന്ന് പറഞ്ഞാൽ നമ്മളത് നിരീശ്വരവാദിയായിട്ട് ഞാൻ ജീവിക്കുന്നില്ല. ഞാൻ അമ്പലത്തിൽ എനിക്ക് അമ്പലങ്ങളിലൊക്കെ പോകാറുണ്ട്. എല്ലായിടത്തും അവിടെ പോയി നല്ല കൊത്തുപണികള്, അമ്പലത്തിന്റെ ആ പൗരാണികത, അതാ ആ ശില്പവും കാര്യങ്ങളൊക്കെ കാണുക, അതൊക്കെ ആസ്വദിക്കാനോ അവളെ അമ്പലത്തിൽ കൊണ്ടുപോകാറുണ്ട്, ഒക്കെ ചെയ്യാറുണ്ട്. അല്ലാതെ എനിക്ക് അതിനകത്ത് എനിക്ക് തൊഴുന്നത് കാര്യമൊന്നുമില്ല. അഥവാ ഞാൻ തൊഴുതാലും ഞാൻ എന്റെ ഉള്ളിലേക്കുള്ള ആ ശ്രദ്ധ കേന്ദ്രീകരിച്ചുള്ള ഒരു ഇതേ ഉള്ളൂ. അല്ലാണ്ട് അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ കണ്ണടയ്ക്കുന്നത് തന്നെ എന്തിനാണ്? ആ രൂപത്തെ ഉള്ളിലാക്കിയിട്ടല്ലേ നമ്മൾ അതിലേക്ക് പറയുന്നത്. പക്ഷെ ആ രൂപവും കഴിഞ്ഞ് നാമം അങ്ങനെ പോയി അതിന് ശൂന്യതയിലേക്ക് പോകണമെന്നുള്ള തത്വത്തിലേക്ക് നമ്മൾ കുറച്ചൊക്കെ ആയതുകൊണ്ട് അതിലൊരു കാര്യമാക്കി എടുക്കാറില്ല.
ഓക്കെ. അല്ല, അത് ആ ഭാഗം ക്ലിയറാണ്, ആ ഭാഗം ക്ലിയറാണ്.
ആ
ഓക്കെ. അതുകൊണ്ട് മറ്റൊരു വ്യക്തിക്ക് ഈ ഭാഗത്ത് എത്താൻ പറ്റാത്തൊരു വ്യക്തി, ആ വ്യക്തി ചെയ്യേണ്ട പ്രവൃത്തി ആ വ്യക്തി ചെയ്യണ്ടേ?
വേണം.
അതെ, ആ വ്യക്തി ചെയ്യട്ടെ. ആ വ്യക്തിയുടെ
അതിന്
ആ പറയൂ.
നമ്മളായിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഇല്ലല്ലോ,
ഇല്ല, അതാ അവിടെ നിങ്ങൾക്ക് നമ്മളായിട്ട്
നമ്മളെ ശരിയാക്കാനല്ലേ പറ്റുള്ളൂ.
എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ള സംശയം തീരണ്ടേ? അല്ലേ?
അതെങ്ങനാ ഒന്ന് പറഞ്ഞു തരും?
അതെ, നമ്മളായിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു ഭാഗം സംശയത്തിൽ നിൽക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ നമ്മൾ സജീവമല്ല.
അല്ലേ? നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ സജീവമാണെങ്കിൽ പിന്നെ നമ്മളായിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നൊരു ഭാഗമില്ലല്ലോ. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ അവിടെ സംശയമില്ലല്ലോ. വേറെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? വേറെ ഒന്നും ചെയ്യാനില്ല. എനിക്ക് ചെയ്യാവുന്നത് മുഴുവനും ഞാൻ ചെയ്യുന്നു. അപ്പോൾ പിന്നെ അവിടെ സംശയമില്ല. നമുക്ക് സംശയം വരുന്നത് എന്തുകൊണ്ടാണ്?
ഓക്കെ, ഇതുപോലെ തുടരുക.
നമുക്ക് സംശയം വരുന്നത് എന്തുകൊണ്ടാണ്? നമ്മളിൽ നമ്മൾക്ക് തെളിച്ചം അനുഭവിച്ച് തുടരാൻ പറ്റുന്നില്ല. അപ്പോഴാണ് സംശയം വരുന്നത്, അല്ലേ?
അതെ, സത്യം.
അതെ. അപ്പോൾ പിന്നെ നമ്മളിലെ അനുഭവത്തിൽ തെളിഞ്ഞു വരുമ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ ആശങ്കയില്ല. കൃത്യമായില്ലേ?
ആയി ആയി ആയി.
അതെ. പിന്നെ ഭാര്യ ചെയ്യേണ്ട, അപ്പോൾ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലായി, ഭാര്യ ചെയ്യേണ്ട കാര്യങ്ങൾ ഭാര്യ ചെയ്യുന്നു, അല്ലേ?
അതെ അതെ.
ഈ ഭാര്യ എന്ന് പറഞ്ഞ ഭാഗം അങ്ങോട്ട് എടുത്ത് കളയുക. അങ്ങനെ ഒരു കഥാപാത്രം നമ്മളുടെ സ്വപ്നത്തിൽ മാത്രമേ ഉള്ളൂ. മനസ്സിലായി? എല്ലാവരുമായിട്ടുള്ള ബന്ധം അനശ്വരമാണ്. എല്ലാവരുമായിട്ടുള്ള ബന്ധം എപ്പോഴാണ് ഉണ്ടാകുന്നത്? നമ്മളിൽ ഫുള്ളി എൻഗേജ്ഡ് ആകുമ്പോൾ എല്ലാവരുമായിട്ടുള്ള ബന്ധമായി, അല്ലേ?
അതെ.
നമ്മളിൽ സജീവമാകുമ്പോൾ എല്ലാവരുമായിട്ടുള്ള ബന്ധമായിക്കഴിഞ്ഞു. മനസ്സിലായി? നമുക്ക് ഭാര്യയായിട്ട് മാത്രമേ ബന്ധമുള്ളൂ എന്ന് പറയുമ്പോൾ ഞാൻ എന്നിൽ സജീവമാകാത്തത് കൊണ്ടാണ്. എന്നിലെ സജീവതയിൽ നമ്മളെല്ലാവരുമായിട്ടുള്ള ബന്ധം ഒരുപോലെയാണ്. അല്ലേ?
അതെ അതെ.
അത്രയേ ഉള്ളൂ. അതിൽ റോഡേൽ ഇറങ്ങുമ്പോൾ കാണുന്ന ആളായിട്ട് എനിക്ക് ബന്ധമുണ്ട്, ഇല്ലേ?
ഉണ്ട്.
അയാളെ സംശയിക്കേണ്ടതായിട്ടൊന്നുമില്ല.
മിസ്റ്റേക്ക് മനസ്സിലായി. മിസ്റ്റേക്ക് മനസ്സിലായി.
അത്രയേ ഉള്ളൂ. നമ്മളിൽ സജീവമാകുമ്പോൾ നമ്മളെല്ലാവരുമായിട്ടുള്ള ബന്ധമായി. നമ്മളിൽ സജീവമാകണം. അപ്പം നമ്മൾ പീസ്ഫുള്ളായി. അതാണ് സ്വർഗം. ഇതാണ് സ്വർഗം. ഇതാണ് ഈശ്വരൻ. എന്താണ് ഈശ്വരൻ? സർവതും സൃഷ്ടിക്കാൻ കാരണമായിട്ടുള്ളത്. സർവതുമായിട്ടുള്ള നമ്മുടെ ബന്ധം വന്നപ്പോൾ, സർവതുമായിട്ടുള്ള ബന്ധം നമ്മൾ വന്നപ്പോൾ ഈശ്വരനുമായിട്ടുള്ള ബന്ധം വന്നില്ലേ? അവിടെ ഐക്യത്തിലായില്ലേ? അല്ലേ?
ആയി ആയി.
ആയി. അതെ, ഇത്രയേ ഉള്ളൂ. ഇത് പക്കാ സിമ്പിളാണ് സുഹൃത്തെ. ഇത് പക്കാ സിമ്പിളാണ്. നമ്മൾ സുഹൃത്തെന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ തന്നെ എന്നെപ്പോലെ തന്നെ. അതാണ് സൗഹാർദ്ദം. ആരാണ് സുഹൃത്തല്ലാത്തത്? ആരാണ് സുഹൃത്തല്ലാത്തത്? ഓയ്, ആ എന്താണ് ആ വീണ? എന്താണ്?
ചുറ്റുപാടാണ് സാറേ.
അത്രേ ഉള്ളൂ, നീ അല്ലല്ല.
ശരി.
ഓക്കെ. അപ്പം നമ്മളെന്ന് പറയുന്ന സ്റ്റേറ്റ്, നമ്മളെന്ന് പറയുന്ന സ്റ്റേറ്റ് എക്സ്പീരിയൻസിൽ വരുമ്പോൾ ഫുള്ളി എൻഗേജ്ഡായി, സർവ്വതുമായിട്ടുള്ള ബന്ധം വന്ന്.
പോയി കുറച്ച് സാധനം വരുന്നില്ല.
അത് കറക്റ്റ്, കുഴപ്പമില്ല.
ഈ കഴിഞ്ഞ ദിവസം പറഞ്ഞ ജാതകത്തെ പറ്റി പറഞ്ഞ ഒന്ന് ചെറുതായിട്ടൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാവോ?
അതായത് നമ്മളുടെ ശരീരം, ആ ശരീരം ജനിച്ചിടം, ആ ജനിച്ച ഇടം ഏത് പശ്ചാത്തലത്തിലാണ് ജനിച്ചത്, അതിൻ്റെ സ്വാധീനത്തിൽ ആ ശരീരത്തിൽ ചില കാര്യങ്ങൾ അനുഭവത്തിൽ തെളിയും. ഇപ്പോൾ വിനോദ് ജനിച്ച ഭാഗത്തുള്ള വിനോദിൻ്റെ ശരീരം പോലെയല്ല എൻ്റെ ശരീരം. ഓക്കെ, എൻ്റെ ശരീരം ജനിച്ചിടം, ആ ജനിച്ച സമയം, ഗ്രഹനില, എന്ന് വെച്ചാൽ ഗ്രഹനില എന്ന് പറയുമ്പോൾ എന്തൊക്കെ എടുക്കേണ്ടി വരും? ഒത്തിരി ഘടകങ്ങളില്ലേ?
ക്ഷമിക്കണം സാറേ, നമ്മൾ ഈ ജനിക്കുക എന്ന് പറഞ്ഞാൽ നമ്മള് ആദ്യം അണ്ഡവും ബീജവുമായി യോജിക്കുമ്പോൾ ഉണ്ടാവുന്നത് അതില് നമുക്ക് നമ്മുടെ എന്നാ മാധ്യമ, അതായത് നമ്മുടെ ജഡമാത്ര വസ്തു ഉണ്ടായ ശേഷം എത്ര സയൻസ് ചിലതൊക്കെ പറയുന്നുണ്ട് 16 ആഴ്ചകൾക്ക് ശേഷം ആ ജീവന്റെ തുടുപ്പ് വരുന്നതെന്നൊക്കെ പറയുന്നു. അതിനെപ്പറ്റി കൂടെ ഒന്ന് പറഞ്ഞു തരാം. നമ്മുടെ ജനനം അന്നേരം എവിടെയാണ് കണക്കാക്കേണ്ടത്?
അല്ല, നമ്മൾ അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് വേർതിരിച്ച് ഇൻഡിപെൻഡൻറ്റ് ശരീരമാകുന്ന ഭാഗമാണ് നമ്മളിവിടെ ഇപ്പോഴെടുക്കുന്നത്. ഓക്കെ.
ഓക്കെ ഓക്കെ,
ആ നമ്മൾക്ക് ഇനി അത് എടുക്കാൻ പറ്റുന്നില്ല. എന്തെടുക്കാൻ പറ്റും? നിങ്ങൾക്ക് നിങ്ങളിൽ എന്ത് ശ്രദ്ധിക്കാൻ പറ്റുന്നു? അത് കൺസിഡർ ചെയ്താൽ മതി. നിങ്ങളിൽ എന്തെടുക്കാൻ പറ്റുന്നു അത് കൺസിഡർ ചെയ്താൽ മാത്രം മതി. ഏതനുഭവത്തെ വിലയിരുത്താൻ പറ്റുന്നു? അവിടെ നിങ്ങൾ ജനിച്ചു തുടങ്ങി അല്ലേ?
അതെ അതെ.
അത്രേ ആവശ്യമുള്ളൂ. അല്ലാണ്ട് ബാക്കിയുള്ള
സത്യം പറഞ്ഞാൽ അമ്മയെ പറ്റി ഞാൻ ഓർക്കുന്നു. അമ്മ എനിക്ക് പാല് തരുന്നത് എന്തോ ഒരു പഴയൊരു വീടാ, വീടിന്റെ ആ ജനലിന്റെ അവിടെ ഇങ്ങനെ മാറത്തടുക്കി പിടിച്ച് എനിക്ക് പാല് കുടിക്കുന്ന ഇപ്പോഴും എന്തോ ഒരു ആ ഒരു ഓർമ്മ കിടക്കുന്നു. അതാണ് എന്റെ അമ്മയായിട്ടുള്ള ഒരു ഭയങ്കര ഒരു ഇത് വരുന്നില്ല.
ഓക്കെ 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 നമ്മളതല്ല പറഞ്ഞത്. നിങ്ങളുടെ അനുഭവത്തിൽ, നിങ്ങളുടെ ഇപ്പോഴുള്ള അനുഭവത്തിൽ തെളിഞ്ഞു നിൽക്കുന്നത് എന്താണ്? മറ്റേ ചിന്തയാണ്. അതല്ല, അതല്ല. മനസ്സിലായോ?
ഒന്നുകൂടെ ഒന്ന് വ്യക്തമാക്കി.
നമ്മുടെ ശരീരം ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ശരീരത്തിൽ ഏത് ഭാഗമാണ് തുടർച്ചയായിട്ട് അനുഭവത്തിൽ കൊണ്ടുവരാൻ സാധിക്കുന്നത്? അവിടെയാണ് നിങ്ങളുടെ ശ്രദ്ധ വരേണ്ടത്. അല്ല, മറ്റേ ചിന്തയാണ് സുഹൃത്തെ. മറ്റേ ചിന്തയല്ലേ?
അതെ അതെ അതെ.
മറ്റേ ചിന്തയാണ്.
എനിക്ക് കപ്പെടുക്കണം.
മയിലിനത് മനസ്സിലാവും. നിനക്കാണെങ്കിൽ അത്രയും സമയമല്ലോ അപ്പേ.
സത്യത്തിൽ അമ്മയായിട്ടുള്ള ബന്ധമെന്ന് പറഞ്ഞപ്പോ ഞാൻ ഇങ്ങനെയൊക്കെയാ ചിന്തിച്ചത്, എനിക്കത് മനസ്സിലായില്ലായിരുന്നു.
ആ, ഇവിടെയാണ് എല്ലാവരും വീണ്ടും പെട്ടുപോകുന്നത്. മനസ്സിലായോ? നമ്മൾ അനുഭവത്തെ എടുക്കുക, അനുഭവത്തിലെത്തുക, അനുഭവത്തിൽ തുടർച്ച, അവിടെയാണ് എൻഗേജ്ഡ് ആകുന്നത്. അവിടെ ശാശ്വതമായിട്ടുള്ള എൻഗേജ്മെൻ്റ് ആകത്തുള്ളൂ. അവിടെ സമ്പൂർണ്ണമായി ഓക്കെ, ഇത്രേ എനിക്ക് അനുഭവിക്കാനുള്ളൂ. അപ്പോഴാണ് നമ്മൾ ശൂന്യതയായിട്ട് സർവകാര്യങ്ങളും ഒരുപോലെ വന്നു കഴിയുമ്പോഴത്തേക്കും ശൂന്യതയായിട്ടുള്ള ബന്ധം വരും. അല്ലാണ്ട് നടക്കത്തില്ല. ശൂന്യതയായിട്ടുള്ള ബന്ധം എന്ന് പറയുമ്പോൾ സർവ്വതുമായിട്ടുള്ള ബന്ധം വന്ന്, ഉള്ളതും ഇല്ലാത്തതും എല്ലാമായിട്ടുള്ള ബന്ധം വന്ന്, അപ്പോൾ ഐശ്വര്യമായി. ഐശ്വര്യത്തിൻ്റെ തുടർച്ചയാണ് ഈശ്വര്യം. ഈശ്വര്യമാണ് ഐശ്വര്യം. ഇത് പറഞ്ഞുകൊണ്ട് കാര്യമായ, ഇതനുഭവിക്കണം. അപ്പോൾ ശബ്ദത്തിന് എന്താണ് നമ്മുടെ ശബ്ദത്തിൻ്റെ പ്രത്യേകത? എന്താണ് നമ്മുടെ ശബ്ദം? മറ്റെന്തെങ്കിലും ഒന്നിനെ സ്വപ്നം കണ്ടിട്ട് സംസാരിക്കുന്നതും ഒരാഗ്രഹമുണ്ടായിട്ട് സംസാരിക്കുന്നതും ഒരാഗ്രഹമില്ലാതെ സംസാരിക്കുന്നതും. ആഗ്രഹമൊന്നുമില്ലാതെ ശബ്ദം വിന്യസിക്കുമ്പോൾ അതെന്താകും? അത് മന്ത്രമാകും. അത് മന്ത്രമാകും. അത് മന്ത്രമാകും. എന്താണ് മന്ത്രം? എന്താണ് മന്ത്രം? എന്താണ് മന്ത്രം? എന്താണ്? എന്താണ് മന്ത്രം? മന്ത്രം വർക്ക് ചെയ്തില്ലേ? മന്ത്രം എന്ന് പറയാൻ നമ്മൾ
ഈ മന്ത്രം എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ അറിയില്ല.
ആ
മന്ത്രം എന്ന് പറഞ്ഞാൽ നമ്മൾ കേട്ടിട്ടുള്ളത്, നമ്മളതിനെപ്പറ്റി ചിലരോട് ചോദിച്ചപ്പോ അവർ പറഞ്ഞത് ഇപ്പം വിനോദ് നീ അവിടെ ഇരിക്കുക എന്ന് പറയുന്ന പോലെയല്ല, അവിടെ ഇരിടാ എന്നൊന്ന് കനട്ടി പറയുമ്പോ അതിന്റെ ശബ്ദത്തിന്റെ ഗാംഭീര്യം കൂടുമ്പോ മനസ്സിലായോ എന്ന് ചോദിക്കും. അങ്ങനെയാണ് ആ ഒരു ധാരണയെ വന്നിട്ടുള്ളൂ.
മന്ത്രമെന്ന് പറയുന്നത് നമ്മുടെ ശബ്ദം പ്രവർത്തിക്കുന്ന ഭാഗം തിരിച്ചറിയുന്നു. നമ്മുടെ ശബ്ദം പ്രവർത്തിക്കുന്നുണ്ട്. ഈ അന്തരീക്ഷത്തിൽ മാറ്റം വരുത്താൻ നമ്മുടെ ശബ്ദത്തെ കൊണ്ട് സാധിക്കും. ഈ ശബ്ദം പോയിട്ട് തിരിച്ചു വരണം. മനസ്സിലായോ? അത് ഗ്രഹിക്കാനുള്ള പവർ ഉണ്ടാകണം. അപ്പോഴാണ് മന്ത്രമാകുന്നത്. മനസ്സിലായോ?
എവിടെ പോയിട്ട് തിരിച്ചു വരണം?
ആ അതെ, ഈ അന്തരീക്ഷത്തിൽ ഏത് ശരീരം കൊണ്ടാണ് ശബ്ദമുണ്ടാക്കിയത്?
എവിടെ പോയിട്ട് തിരിച്ചു?
ഏത് ശരീരം കൊണ്ടാണ് ശബ്ദമുണ്ടാക്കിയത്?
ഏത് ശരീരം കൊണ്ടാണ് ശബ്ദമുണ്ടാക്കിയത്? അവിടെ നിന്നാണ് മന്ത്രം ആരംഭിക്കുന്നത്. മനസ്സിലായോ?
ആ തരംഗം നമ്മളിലേക്ക് തന്നെ തിരികെ വരുമോ എന്ന് പറഞ്ഞു.
അതേ, തിരികെ വരണം, വരുത്തണം. മനസ്സിലായ? തിരികെ വരുത്തണം. അപ്പോഴാണ് ഒരാൾ തുടർന്ന് ജീവിക്കാനുള്ള ആ ശബ്ദ തരംഗം തിരിച്ചു കൊണ്ടുവരാൻ പറ്റുന്നില്ലെങ്കിൽ തിരികെ. അതുകൊണ്ടല്ലേ എപ്പോഴും എല്ലാവരും ഓ ഇത് എന്തുകൊണ്ടാണ് ഈ ഓ
തിരിച്ചു വരും.
ഓ
കേൾക്കാം.
ഉം?
ആ സാർ, ഇടയ്ക്ക് ഓഡിയോ ബ്രേക്ക് ആവും.
ആ ഓഡിയോ ബ്രേക്ക് ആവും. ആ ഒരു ശബ്ദം സർവതിനെയും സ്പർശിക്കുക. അപ്പം അത് റീവൈബ്രേറ്റ് ചെയ്യും. അത് വീണ്ടും തുടർചലനങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. മനസ്സിലായോ? ആ ശബ്ദം വീണ്ടും തുടർചലനങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മുടെ ശരീരം ഇങ്ങനെ ഉണർന്ന് ഉണർന്ന് എഴുന്നേറ്റ് എഴുന്നേറ്റ് വരും. ശബ്ദത്തിന് പവറുണ്ട്. ഇത് വെറുതെ പറഞ്ഞാൽ പോരാ. മനസ്സിലായോ? വെറുതെ പറഞ്ഞു കഴിഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? സംസാരം എന്ന് പറയുന്നത് നമ്മൾ വെറുതെ എന്തെങ്കിലും പറഞ്ഞു വിടുകയല്ല, നേരം പോക്കിന് എന്തെങ്കിലും സംസാരിക്കുകയല്ല ചെയ്യുന്നത്. മനസ്സിലായോ? വളരെ വൃത്തിയോടുകൂടി, മനസ്സിലായോ? വളരെ വൃത്തിയോട്, ശ്രദ്ധയോടുകൂടി, ഭവ്യതയോടുകൂടി, മനസ്സിലായോ? ബഹുമാനത്തോടുകൂടിയൊക്കെയാണ് സംസാരിക്കുന്നത്, ആരാധനയോടുകൂടിയൊക്കെയാണ് സംസാരിക്കുന്നത്. അതിൻ്റെ എന്തെങ്കിലും വായി തോന്നിയത് കോതക്ക് പാട്ടെന്ന് പറഞ്ഞ് പറയുകയല്ല ചെയ്യുന്നത്. അങ്ങനെ ആകരുത് ഒരിക്കലും. നമ്മൾ പറയുന്ന കാര്യങ്ങൾ സംഭവിക്കുന്നതുമുണ്ട്. നമ്മൾ ശ്രദ്ധിക്കണം, നമ്മൾ വളരെ ശ്രദ്ധിക്കണം. ഭയങ്കര പവർഫുൾ ഡൊമൈനാണ് ശബ്ദത്തിൻ്റെത്. അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് സംസാരിക്കണം. വാശി, വൈരാഗ്യം, വിദ്വേഷം ഇതൊന്നും വെച്ച് സംസാരിക്കാൻ പോകരുത്. ഇത് വെച്ച് സംസാരിക്കാതെ ഇരുന്നാലും ഒരു കുഴപ്പമില്ല, സംസാരിച്ചില്ലേലും ഒരു കുഴപ്പമില്ല. മൗനം വിദ്വാനുഭൂഷണം. മനസ്സിലായോ? മൗനം വിദ്വാനുഭൂഷണം. അതുകൊണ്ടാണ് മൗനം വിദ്വാനുഭൂഷണം എന്ന് പറയുന്നത്. കാരണം ആ വിദ്യയിൽ നമ്മൾക്ക് എത്താൻ പറ്റുന്നില്ലെങ്കിൽ മൗനമാണ് നല്ലത്. മൗനം പോലും മധുരം.
അപ്പോഴ് മൗനം പോലും മധുരം. അപ്പോഴാണ് മൗനം മധുരമാകുന്നത്. അതല്ലാത്തപ്പോഴ് ശബ്ദം മധുരമായിരിക്കണം അല്ലേ? അപ്പോഴും നമ്മൾ ഏഴ് സ്വരങ്ങളും തഴുകി വരും. മനസ്സിലായേ? ആ ഏഴ് സ്വരങ്ങളും ഇത് വ്യത്യസ്തമായിട്ടുള്ള ഡയമെൻഷൻസാണ്. മനസ്സിലായോ? ഇത് ഭയങ്കര രസമല്ലേ? നമ്മളെപ്പറ്റി നമ്മൾ അനുഭവിച്ചറിയുക, അതാണ് ജീവിതം. പറഞ്ഞു കൊടുക്കുകയല്ല, ഒന്നും പറഞ്ഞു തരുന്നില്ല. മനസ്സിലായോ? ഒന്നും പറഞ്ഞു തരികയല്ല ചെയ്യുന്നത്, പറഞ്ഞു പഠിപ്പിക്കുന്ന ഭാഗമൊന്നുമില്ല. നമ്മൾ ഒരുമിച്ചിരുന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുക.
Thank you.
ചായ.
ചായ കാപ്പി തൂളി.
ശബ്ദമെന്ന് പറയുന്നത് ഭയങ്കര ആർക്കും കണ്ടാമിനേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. മനസ്സിലായോ? ശബ്ദത്തിലാണ് നമ്മൾ അനേകായിരം വർഷങ്ങളായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സംഭവവികാസങ്ങളൊക്കെ ഗ്രഹനില തെളിഞ്ഞു വരുന്നത്. ഈ ഗ്രഹനില അതീന്ദ്ര ജ്ഞാനം സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളൊക്കെ കാണുക എന്ന് പറയുന്നത് ശബ്ദത്തിലാണ്. ഇതൊക്കെ വളരെ സിമ്പിൾ കാര്യമാണ് കേട്ടോ, എന്നാലേ ജീവിക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് ശാസ്ത്രം ഇവിടെ എത്തത്തില്ലെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ജീവന്റെ ഭാഗത്ത് വരുമ്പോൾ ശാസ്ത്രീയമായിട്ടുള്ള കണ്ടുപിടുത്തങ്ങളൊന്നുമല്ല, ജീവന്റെ കണ്ടുപിടുത്തങ്ങളാണ്. അതില്ലാത്തവന് അല്പായുസിന് വേണ്ടിയിട്ട് ചില ഉപകരണങ്ങളെ ആശ്രയിക്കുന്നു. ഭയങ്കര രസമല്ലേ മാഷെ? അല്ലേ? ഒത്തൊരുമിച്ചൊരു ഗാനം പാടാൻ മൊത്തം പേർക്കും കൊതിയായി. ആ ഒത്തൊരുമിച്ച് നിൽക്കുക എന്ന് പറയുന്നത് എന്നുവെച്ചാൽ ശരീരം സർവ്വതുമായിട്ട് താതാമ്യം പ്രാപിച്ച് നിൽക്കുക.
അപ്പം നമ്മൾ തെളിഞ്ഞു വരണം. നമ്മുടെ ആവശ്യം നമ്മൾ തെളിഞ്ഞു വരിക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. വേറെ എന്താ ആവശ്യം? 10 പേരെന്നെ അംഗീകരിച്ചു, എന്താ കാര്യം ഇരിക്കണത്? നാളത്തെ കഷ്ടപ്പാടാണ്. 10 പേരെന്നെ അംഗീകരിച്ചു, അതിന്റെ പേരിൽ ഭയങ്കര പ്രശ്നങ്ങളാണ് പിന്നെ ഉണ്ടാകണം. ഓ, ഞാൻ തന്നെ പറ്റി വിചാരിച്ചിരുന്നത് ഇങ്ങനെയല്ല. എന്തൊരു പ്രശ്നമാണ് പിന്നെ.